Hello guys, welcome back to my YouTube channel. നമ്മുടെ അനിച്ചേട്ടൻ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടിപൊളി ഒരു സുറുമായി ആട്ടോ ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ കിങ് ഫിഷ് ഗൈസ്, നമ്മുടെ നെയ്മീനാട്ടോ. ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവന്റെ മീറ്റിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞാൻ നമ്മുടെ നെയ്മീന്റെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ചാട്ടോ പറയുന്നത്. നമ്മൾ ചിലവരുടെ കാല് അതുപോലെ മുട്ടൊക്കെ നീര് പിടിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അതിന് സന്ധിവാതം എന്നാട്ടോ ഗൈസ് പറയുന്നത്. ഇത് വരാതിരിക്കാനും അതേപോലെ കുറയ്ക്കാനുമായിട്ട് നമ്മളെ സഹായിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നെയ്മീന്റെ മീറ്റിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സന്ധിവാതം വരാതിരിക്കാൻ നമ്മളെ സഹായിക്കും കേട്ടോ ഗൈസ്. അതേപോലെ നമ്മുടെ സയൻറ്റിസ്റ്റ് ഇത് സ്റ്റഡി ചെയ്തിട്ടില്ലേ, ഇത് പ്രൂവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മുടെ അനുചേട്ടൻ എത്ര അടിപൊളിയായിട്ടാണ് അതിന്റെ സ്കിൻ അങ്ങോട്ട് റിമൂവ് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ റിമൂവ് ചെയ്ത് കട്ട് ചെയ്യുന്ന കേട്ടോ ഏറ്റവും ബെസ്റ്റ് ഗൈസ് നെയ്മീന്. കണ്ടോ? അങ്ങനെ നമ്മളങ്ങ് ചെത്തി ചെത്തി അങ്ങോട്ട് വിടുക കേട്ടോ നമ്മുടെ നെയ്മീന്റെ. കണ്ടോ, ഇനി നമ്മുടെ അപ്പുറത്തെ ഭാഗം അങ്ങോട്ട് നമ്മൾ സ്കിൻ റിമൂവ് ചെയ്ത് അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ് അനിച്ചേട്ടൻ. എത്ര സിമ്പിളായിട്ടാണ് അനിച്ചേട്ടൻ ക്ലീൻ ചെയ്യുന്നത് കണ്ടോ. തൊലി അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് വിടുക കേട്ടോ. റിമൂവ് ചെയ്തെടുക്കുക. കണ്ടോ, എന്ത് വെളുവെളുത്ത് അടിപൊളി മീറ്റാട്ടോ ഗൈസ് നമ്മുടെ നെയ്മീനെ. കണ്ടോ, വൈറ്റ് മീറ്റാണ് നമ്മുടെ നെയ്മീന്റെ. കണ്ടോ, അടിപൊളി. അങ്ങനെ നെയ്മീന്റെ തല അങ്ങോട്ട് വെട്ടി മാറ്റി കേട്ടോ. നെയ്മീന്റെ തല ഭയങ്കര ടേസ്റ്റാട്ടോ ഗൈസ് കറി വെക്കാൻ. കണ്ടോ, അടിപൊളിയായിട്ടാണ് നമ്മുടെ നെയ്മീൻ കിടക്കുന്നത്. വെളുത്ത് സുന്ദര കുട്ടപ്പനായി. ഇനി നമുക്ക് അവനെ അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. അനിച്ചേട്ടൻ നമ്മുടെ നെയ്മീന്റെ ഇല്ലേ ഫ്രൈ കട്ടാട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല അലുവ കഷ്ണം പോലത്തെ മീറ്റാണ്. കണ്ടോ ഗൈസ്. ഇവിടെ വെട്ടി വെട്ടി എടുക്കുവാണ്. എല്ലാ ഭാഗവും നല്ല ക്ലീൻ ചെയ്ത് എടുക്കുക കേട്ടോ നമ്മുടെ അനിച്ചേട്ടൻ. ഇനി പീസായിട്ട് കണ്ടോ, റൗണ്ട് അങ്ങോട്ട് ഫ്രൈ കട്ട് അങ്ങോട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ ഗൈസ്, അടിപൊളി മീറ്റാ. അളന്നളന്ന് കട്ട് ചെയ്യുക കേട്ടോ അനിച്ചേട്ടൻ. അങ്ങനെ അനിച്ചേട്ടൻ മൊത്തം നെയ്മീൻ കട്ട് ചെയ്ത് തീരാറായിട്ടോ ഗൈസ്. സന്ധിവാതം വരാതിരിക്കാൻ നല്ല റെമഡി ആട്ടോ നെയ്മീന്റെ മീറ്റ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കഴിക്കാൻ മേടിച്ച്. അപ്പോൾ ഒരു വേറെ വീഡിയോ ആയിട്ട് വേഗം വരാം. Bye guys.